ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ചുരിദാർ മെറ്റീരിയലുകളാണ്. അതിലാദ്യം വരുന്നത് ദേ ഈ ഒരു മെറ്റീരിയലാണ്. ഇത് കളർ വന്നിരിക്കുന്ന ഒരു പീച്ച് കളറാണ്. ഇതിന്റെ ഷാള് നല്ല വർക്കുള്ളൊരു ഷാളാണ് വന്നിരിക്കുന്നത്. ഇതിന് വില വരുന്നത് 910 രൂപയാണ്. ഇത് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുന്നൊരു മെറ്റീരിയലാണ്. അതിന്റെ ബാക്കി കളറുകൾ നമുക്കുള്ളത് ഒരു പിസ്ത ഗ്രീൻ കളറ് വന്നിട്ടുണ്ട്. അതിന്റെ ഷോൾ ഇതാണ്. ഇതൊരു നല്ല കളറാണ് കേട്ടോ. നല്ല വർക്ക് ചെയ്തൊരു ഷോളാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു ലാവൻഡർ കളറ് വന്നിട്ടുണ്ട്. ആ പീസ് ഇതാണ്. അതിന്റെ ഷോൾ വന്നിരിക്കുന്നത് ദേ ഇത്. ഇനിയൊരു ബ്ലൂ കളറോടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് അതിന്റെ ഷോള്. അതിന്റെ ഷോള് വന്നിരിക്കുന്നത് ദേ ഇതാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ദേ ഈ ഒരു മെറ്റീരിയലാണ്. ഇത് നല്ല മെറ്റീരിയലാണ്. ഇത് പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതിന്റെ ഷോള് വന്നിരിക്കുന്നത് ദേ നല്ല വർക്ക് ചെയ്തൊരു ഷോളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 910 ആണ്. ഇതിന് ഈ ഒരു പോർഷനിലായിട്ട് നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് കളറാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇതിന് വേറെ കളറ് വന്നിരിക്കുന്നത് ഒരു പിങ്ക് കൂടിയൊരു പിങ്ക് കളറ് വന്നിട്ടുണ്ട്. അതിന്റെ ഷോൾ ഇതാണ്. നല്ല ഷോളാണ് എല്ലാത്തിനും വന്നിരിക്കുന്നത്. നല്ല കളറാണ് എല്ലാത്തിനും വന്നിരിക്കുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറ് വന്നിട്ടുണ്ട്. ആ മെറ്റീരിയൽ ഇതാണ്. ഇതിന്റെയൊക്കെ ഷോളിനാണേലും നല്ല നീളവും വീതിയൊക്കെ ഉള്ളൊരു ഷോളാണ് വന്നിരിക്കുന്നത്. ഇനിയൊരു പീച്ച് കളർ വന്നിട്ടുണ്ട്. ദേ ഈ കളർ. ഇതിന്റെ ഷോൾ ഇത്. ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന 4 കളേഴ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് പർച്ചേസ് ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.